ഈ ലോഡ്ജ് ഹോട്ടലുകളിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് വേസ്റ്റ് വെള്ളം ടാങ്ക് തുറന്നിട്ട് പിന്നെ പൊതു സ്ഥലത്തേക്ക് വിടുക. ഞങ്ങൾ കുറച്ച് കുറേ കാലമായി പരാതികളും പിന്നെ ഹെൽത്തിൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ഹെൽത്തിൽ പരാതി കൊടുക്കുകയും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അവിടുത്തെ പത്തുനൂറ് കിണറുകളുണ്ട്, കിണറുകളെല്ലാം നാശമായി. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി എല്ലാം പിടിപെട്ടിട്ട് ഇതാകുക.
സ്കൂളും കോളേജും ഒക്കെ ഉള്ള സ്ഥലമാണിത്. പിള്ളേർ എളുപ്പവഴിക്ക് വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഈ ഈ ചളിവെള്ളം ചവിട്ടിയിട്ടാണ് സാറേ ദിവസം പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടെയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്തുനിന്നോ യാതൊരു നടപടികളും ഇന്നേ വരെ ഇതിനുണ്ടായിട്ടില്ല. ഇവിടെ ജീവിക്കാൻ പറ്റാതെ പൊറുതി മുട്ടാണ്. എങ്ങോട്ട് പോകണമെന്ന് ചിന്തിച്ച് നിൽക്കണം. ഒരു വിധക്കാരൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി. കിട്ടുന്ന വിലക്ക് വിറ്റിട്ട് പോയവരുണ്ട്, വാടകയ്ക്ക് മാറി താമസിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
മായനാട് സ്വദേശിയാണ്. എൻ്റെ പറമ്പാണ് കിടക്കുന്നത്. അപ്പം ഈ ഹോട്ടലിൽ നിന്നും ലോഡ്ജിൽ നിന്നൊക്കെയുള്ള ഈ വേസ്റ്റ് വാട്ടർ ഒക്കെ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ പറമ്പിലേക്ക് ഒരുപാട് കൊല്ലങ്ങളായി. അപ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഈ ചെളിവെള്ളം സ്മെല്ലായിട്ട് അവിടെയുള്ള പരിസരവാസികൾ നിരന്തരമായിട്ട് എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പല പ്രാവശ്യമായിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ഇത് വരുന്ന ഈ സാധനം വരുന്ന ആളുകളോടൊക്കെ നിരന്തരമായിട്ട് പറയും. ഹെൽത്തിലൊക്കെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട്. അതിനൊന്നൊരു പരിഹാരമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. മാത്രമല്ല ഇവിടെയുള്ള ആളുകൾ എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ കട പൂട്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഈ ഈ പറമ്പ് തന്നെ ഞാൻ ഒരുപാട് ആളുകൾക്ക് പിന്നെ എൻ്റെ മകളുടെ കല്യാണ ആവശ്യാർത്ഥമൊക്കെ ഈ സെയിൽ ചെയ്യാൻ വെച്ച സമയത്ത് ഇതിനൊന്നും ആളുകൾക്ക് പിന്നെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഒലിച്ചു വന്നിട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ടാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പരിസരവാസികൾ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീട് ഇപ്പം വാടകയ്ക്ക് കൊടുത്തിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ഇവിടെ നിന്ന് മാറി താമസിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ കിണർ എല്ലാം അതുപോലെ തന്നെ ദുർഗന്ധം കൊണ്ടും അതുപോലെ തന്നെ മലിനമായതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്.
ഇവിടെ കണ്ടില്ല നിങ്ങൾ വേസ്റ്റ് വെള്ളം മര്യാദയ്ക്കൊന്ന് റോട്ടും കൂടെ പോ നടന്നു പോകാൻ കഴിയില്ല. കഴിയാലോ വീട്ടിൽ പോയാലോ ചൊറിയാനേ നേരം ഉണ്ടാവുള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഹോട്ടലിലെ വേസ്റ്റ് വെള്ളം അങ്ങനെ ഒഴുക്കി വിടുന്നു. അവരുടെ അടുത്തൊന്നും നൂറ് പ്രാവശ്യം ഇവിടെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഒരുപാട് വീടുകളുണ്ട് വിറ്റ് പോവുക ചുരുങ്ങിയ വില കൊടുത്തിട്ട്. എന്നിട്ട് ഈ വീട് വാങ്ങണതോ ഇവിടുത്തെ ഹോട്ടൽ പ്രമാണിമാരെ വാങ്ങണത്. എൻ്റെ ചുരുങ്ങിയ പൈസ എൻ്റെ സുഹൃത്തുക്കളെ വീടൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഇതൊക്കെ എന്നിട്ടോ അവരെടുത്തിട്ടോ എന്നിട്ട് വാടകയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാണ്.